തൃശൂരിൽ മൂന്ന് എ ടി എമ്മുകൾ തകർത്ത് അറുപത്തിയൊൻപത് ദശാംശം നാല് മൂന്ന് ലക്ഷം കവർന്ന സംഭവത്തിൽ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. തുടർന്ന് പോലീസ് തെളിവെടുപ്പ് നടത്തി. മോഷണത്തിന് ശേഷം ഉപേക്ഷിച്ച ഒൻപത് എ ടി എം ട്രേകളും ഗ്യാസ് കട്ടറും രണ്ട് സിലിണ്ടറുകളും താണിക്കുടം പുഴയിൽ നിന്ന് കണ്ടെടുത്തു. അഗ്നിരക്ഷാ സേനയുടെ സഹായത്തോടെയാണ് പോലീസ് ഇവയെല്ലാം കണ്ടെടുത്തത്. ഹരിയാന പൽവാൽ സ്വദേശികളായ ഇർഫാൻ, സാബിർ ഖാൻ, മുഹമ്മദ് ഇക്രാം എന്നിവരെയാണ് തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്. കവർച്ചയിൽ നേരിട്ട് പങ്കാളിയല്ലെന്ന് പറയുന്ന കണ്ടെയ്നർ ലോറിയിലെ ക്ലീനർ മുബാറക് തെളിവെടുപ്പിന് വന്നിരുന്നില്ല. ഈസ്റ്റ് പോലീസിന്റെ നേതൃത്വത്തിൽ ഇന്നലെ രാവിലെ പതിനൊന്ന് നാൽപ്പതോടെയാണ് ഷൊർണൂർ റോഡിലെ എ ടി എം കേന്ദ്രത്തിൽ തെളിവെടുപ്പിന് ആദ്യം എത്തിച്ചത്. സാബിർ ഖാൻ, ഷൌക്കീൻ ഖാൻ എന്നിവരെ എ ടി എം കേന്ദ്രത്തിനുള്ളിൽ കയറ്റി ഷട്ടർ അടച്ചിട്ട ശേഷമാണ് തെളിവെടുപ്പ് നടത്തിയത്. കവർച്ചയുടെ സൂത്രധാരനായ മുഹമ്മദ് ഇക്രാമിനെ എ ടി എം കേന്ദ്രത്തിന് പുറത്തു നിർത്തി. ഇർഫാനെ വാഹനത്തിൽ നിന്ന് പുറത്തിറക്കിയില്ല. അരമണിക്കൂറോളം എ ടി എം സെന്ററിൽ തെളിവെടുത്ത ശേഷമാണ് താണിക്കുടത്തേക്ക് കൊണ്ടുപോയത്. സാബിർ ഖാനും ഷൌക്കീൻ ഖാനും അസർ അലിയുമാണ് എ ടി എം പൊളിക്കാൻ അകത്ത് കടന്നത്. എന്നാൽ പ്രതികളെ പിടികൂടുന്നതിനിടെ ഉണ്ടായ വെടിവെപ്പിൽ പരിക്കേറ്റ് ചികിത്സയിലായതിനാൽ അസർ അലിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസിന് സാധിച്ചില്ല. മോഷണശേഷം പോലീസ് അക്കാദമി വഴി വന്ന താണിക്കുടത്തെത്തിയപ്പോൾ തൊണ്ടി മുതലെല്ലാം പുഴയിലേക്ക് എറിയുകയായിരുന്നുവെന്ന് തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ പ്രതികൾ പറഞ്ഞു. ഇവിടെ സൂത്രധാരനായ ഇക്രമിനെ മാത്രമാണ് പുറത്തിറക്കിയത്. കാർ ഓടിച്ചിരുന്നത് താനാണെന്നും ഇക്രം മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. ട്രേകൾ പാലത്തിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കാണോ എറിഞ്ഞതെന്ന ചോദ്യത്തിന് അറിയില്ലെന്നായിരുന്നു ഉത്തരം. തുടർന്ന് സാബിർ ഖാൻ, ഷൌക്കിൻ ഖാൻ എന്നിവരെ പുറത്തു കൊണ്ടുവന്ന വിവരങ്ങൾ തിരക്കി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അഗ്നിശമന സേനയുടെ സ്കൂബ ടീമിനെ എത്തിച്ച് പരിശോധന നടത്തിയത്. ട്രേകളിൽ ഒന്ന് പാലത്തിന് മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണാമായിരുന്നു. ആദ്യ തിരച്ചിലിൽ തന്നെ എട്ട് ട്രേകൾ കണ്ടെത്താനായി. പിന്നീട് ഗ്യാസ് കട്ടറും ഗ്യാസ് കുറ്റിയും ലഭിച്ചു. ഇവ ഒരു ചാക്കിൽ കെട്ടിയ നിലയിലായിരുന്നു. പിന്നീട് ഒരു ട്രേയും ഒരു ഗ്യാസ് കുറ്റിയും കൂടി ലഭിച്ചു. ആകെ പന്ത്രണ്ട് ട്രേകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഒന്നര മണിക്കൂറോളം തിരഞ്ഞിട്ടും ഇവ കണ്ടെത്താനായില്ല. A C P Saleesh Sankaran, East S H O M J Jijo, S I Jino എന്നിവരുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടത്തിയത്. സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് മാപ്രാണം, തൃശൂർ ഷൊർണൂർ റോഡ്, കോലഴി എന്നിവിടങ്ങളിൽ എ ടി എമ്മുകൾ തകർത്ത് മോഷണം നടത്തിയത്. ഇതിൽ ഈസ്റ്റ് പോലീസിനാണ് പ്രതികളെ കസ്റ്റഡിയിൽ ലഭിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ ഇരിങ്ങാലക്കുട, വിയ്യൂർ പോലീസുകാർ പ്രതികൾക്ക് വേണ്ടി കസ്റ്റഡി അപേക്ഷ നൽകും. News desk, Keralakaumudi.